കോട്ടയം മെഡിക്കൽ കോളേജിലെ അപകടത്തിൽ മരിച്ച ബിന്ദുവിന്റെ വീട്ടിലെത്തി ആരോഗ്യമന്ത്രി വീണ ജോർജ്. ബിന്ദുവിന്റെ ബന്ധുക്കളുമായി സംസാരിച്ച മന്ത്രി വേണ്ടതെല്ലാം ചെയ്യാമെന്ന് ഉറപ്പു നൽകിയാണ് മടങ്ങിയത്. സർക്കാർ നൽകിയ ഉറപ്പിൽ വിശ്വാസമുണ്ടെന്ന് ബിന്ദുവിന്റെ ഭർത്താവ് വിശ്രുതൻ പ്രതികരിച്ചു. പ്രതിപക്ഷത്തിനെതിരെ വിമർശനവുമായി മന്ത്രി VN വാസവനും രംഗത്തെത്തി.
ഞാൻ പോയി. എന്റെ മോളെ എനിക്ക് നഷ്ടപ്പെട്ട് എനിക്ക് ഇനി അവളെ എന്ന് കാണാൻ പറ്റും പൊന്നു മോളെ?
ആരോഗ്യമന്ത്രിയെ കണ്ടപ്പോൾ ബിന്ദുവിന്റെ അമ്മ സീതാലക്ഷ്മി പൊട്ടിക്കരഞ്ഞു. ബിന്ദുവിന്റെ ഭർത്താവ് വിശ്രുതന്റെ കൈകൾ ചേർത്ത് പിടിച്ച് ഒപ്പമുണ്ടാകുമെന്ന വീണ ജോർജിന്റെ ഉറപ്പ്. സഹായം മുഖ്യമന്ത്രി പ്രഖ്യാപിക്കുമെന്നും മന്ത്രി.
ഉചിതമായിട്ടുള്ള തീരുമാനങ്ങൾ അത് ഉണ്ടാകും. മന്ത്രിസഭാ യോഗത്തിന്റെ അടിസ്ഥാനത്തിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ അത് പ്രഖ്യാപിക്കും.
വാക്ക് വിശ്വസിക്കുന്നുവെന്നും ആരോഗ്യമന്ത്രി രാജിവെക്കേണ്ടതില്ലെന്നും വിശ്രുതൻ റിപ്പോർട്ടറിനോട് പറഞ്ഞു.
നമ്മുടെ ഈ കുടുംബത്തിന്റെ കാര്യങ്ങൾ കൃത്യമായിട്ട് കാര്യങ്ങൾ ചെയ്യാമെന്നാണ് മന്ത്രി ഉറപ്പ് തന്നിരിക്കുന്നത്. അതിനകത്തൊരു മാറ്റവും ഇല്ല, അതുണ്ടാവുമെന്നാണ് പറഞ്ഞത്.
പോലീസിനെ പോലും അറിയിക്കാതെ രാവിലെ 7 മണിക്ക് CPIM നേതാക്കൾക്കും പ്രവർത്തകർക്കുമൊപ്പമാണ് മന്ത്രി ബിന്ദുവിന്റെ വീട്ടിലെത്തിയത്. വീട് നവീകരിക്കാൻ അടിയന്തര നടപടിയെന്ന് CPIM നേതാക്കളും അറിയിച്ചു. വ്യക്തിപരമായ ആക്രമണം ശരിയായ രീതിയല്ലെന്ന് പ്രതിപക്ഷത്തിന് മന്ത്രി VN വാസവന്റെ മറുപടി.
അത് വ്യക്തിപരമായി ആരോഗ്യമന്ത്രിയെയും അവരുടെ കുടുംബത്തെയും ഹനിക്കുന്ന രൂപത്തിലും അവരെ വല്ലാത്ത രൂപത്തിൽ വികൃതപ്പെടുത്തുന്ന രൂപത്തിലേക്കും അവരെ വ്യക്തിപരമായി കായികമായി ആക്രമിക്കാൻ പോലും പരിശ്രമിക്കുന്ന രൂപത്തിലേക്ക് വരുന്നത് ജനാധിപത്യ സംസ്കാരത്തിന് യോജിച്ചതല്ല.
തുടർ ചികിത്സക്കായി ബിന്ദുവിന്റെ മകൾ നവമിയെ നാളെ കോട്ടയം മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിക്കും. വീഡിയോ ജേർണലിസ്റ്റ് ഹണി തങ്കപ്പനൊപ്പം reporter Arjun Mattannur, in reporter, Kottayam.